കാടകൃഷി തുടങ്ങാൻ താല്പര്യമുള്ള പല ആളുകളുടെയും സംശയമാണ് അല്ലെങ്കിൽ ആൺകാടയെയും പെൺകാടയെയും എങ്ങനെ തിരിച്ചറിയാമെന്ന്. അതുപോലെ തന്നെ കാടകൃഷി നടത്തുമ്പോൾ മുട്ടയിടാൻ ആണിൻ്റെ സഹായം ആവശ്യമുണ്ടോ എന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. എന്നാൽ നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് മുട്ടയ്ക്ക് വേണ്ടി കാടനെ വളർത്തുമ്പോൾ ഒരിക്കലും ആൺകാടയെ ആവശ്യമില്ല. കാട തന്നെ പെൺകാട തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒറ്റയ്ക്ക് മുട്ടയിടുന്നതാണ്. പക്ഷെ ആ മുട്ട ഒരിക്കലും നമുക്ക് വിരിയിപ്പിക്കാൻ സാധ്യമല്ല. എന്നാൽ വലിയ ഫാമിലൊക്കെ കുഞ്ഞുങ്ങളെ വിരിപ്പിക്കുന്ന ആളുകൾ ചെയ്യുന്നതിൽ കർഷകർ ചെയ്യുന്നത് ആൺകാടയും പെൺകാടയും സെപ്പറേറ്റ് അവർ ഇണ ചേർന്ന് കിട്ടുന്ന മുട്ടയാണ് വിരിയിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം ഇവിടെ സാധാ രീതിയിൽ വിൽപ്പനയ്ക്ക് മാത്രമുള്ള മുട്ടയ്ക്ക് നമുക്ക് ഒരിക്കലും ആൺകാടയെ ആവശ്യമില്ല, പെൺകാട തന്നെ മുട്ടയിടുന്നതാണ്. എന്നാൽ ആ മുട്ട ഒരിക്കലും നമ്മൾ വിരിയിപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ ഇവിടെ ആൺകാടയും പെൺകാടയും തിരിച്ചറിയുന്നത് ആൺകാടയുടെ കഴുത്തിന് താഴെ അല്ലെങ്കിൽ എന്താണ് ചുണ്ടിന് താഴെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഒരു ചാര നിറാണ് കാണാൻ സാധിക്കുന്നത് അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതാണ് ഇതുപോലെ ചാര നിറം. എന്നാൽ പെൺകാടനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാവുന്നതാണ്. ഇവിടെ ഉണ്ടോ ചാര നിറമില്ല? ഇവിടെ എന്താണ് വെള്ളയും കറുപ്പുമുള്ള നിറങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഞാനിവിടെ ചെറിയ സംരംഭമായിട്ട് 500 കാടയെ വെച്ചാണ് ഞാൻ ഫാം തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഞാൻ പെൺകാടയെ മാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ ഫാം തരുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ചില കാടയെ തിരിച്ചറിയാൻ കഴിയാതെ വരികയും പിന്നീട് അത് വലുതാവുമ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പൊതുവെ മുട്ടയ്ക്കായിട്ട് ഫാം നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കർഷകനെ സംബന്ധിച്ച് പെൺകാടയെ മാത്രം കിട്ടിയാൽ മതി, അവർക്ക് ആവശ്യമുള്ള മുട്ട ലഭിക്കുന്നതാണ്. ആൺകാട ഉണ്ടെങ്കിൽ പരമാവധി നമ്മൾ പെട്ടെന്ന് തന്നെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ പെൺകാടയ്ക്ക് കൊടുക്കുന്ന അതേപോലെ തീറ്റ ആൺകാട എടുക്കും. അത് നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചെറിയ സംരംഭകനെ സംബന്ധിച്ച് വളരെ നഷ്ടമാണുള്ളത്. അതുകൊണ്ട് ആൺകാട ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വിറ്റ് ഒഴിവാക്കുക. പെൺകാടയെ മാത്രം നിലനിർത്തിക്കൊണ്ട് കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അല്ലെങ്കിൽ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മുട്ട വിരിപ്പിക്കാൻ താല്പര്യമുള്ള കർഷകരെ സംബന്ധിച്ചാണെങ്കിൽ ആൺകാടയും പെൺകാടയും കൂടി ഒന്നിച്ച് വളർത്തുക. 3 പെൺകാടയ്ക്ക് ഒരു ആൺകാട എന്നാണ് ഇതിൻ്റെ ഒരു കണക്ക്.